Hello, welcome to my channel Mystylejourney with prasee. അപ്പോൾ ഇന്ന് ഞങ്ങൾ Edavannappara വരെ ഒന്ന് പോവുകയാണേ. കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. വീട്ടിൽ ചെറിയൊരു ഫിഷ് ഫാം ഉണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് നെറ്റും കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെ നിന്നാണ് കേട്ടോ ഞങ്ങൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചത്. ഈ കറുത്ത നെറ്റ് ഞങ്ങൾ ബ്രീഡിംഗ് ബോക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ് കേട്ടോ. ഈ നെറ്റൊരു PVC പൈപ്പൊക്കെ ഉപയോഗിച്ച് ഒരു ബോക്സ് പോലെ ഉണ്ടാക്കിയാൽ നമുക്ക് മക്കളെയൊക്കെ കിട്ടും. പിന്നെ സൂര്യപ്രകാശം വല്ലാണ്ട് ഉള്ളിലേക്ക് തട്ടാതിരിക്കാൻ മൊത്തം സൈഡ് മൊത്തം മറയ്ക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ടുള്ള ഷീറ്റ് നോക്കുകയാണേ. പിന്നെ കുറച്ച് നെറ്റും മേടിച്ചിട്ടുണ്ട് കേട്ടോ. സാധനങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പുറത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. കുടയാണെങ്കിൽ കാറിലാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, സാധനങ്ങളൊക്കെ ഡിക്കിയിൽ കൊണ്ടുപോയി വെച്ചു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മഴ പെയ്തിരുന്നു കേട്ടോ. അതൊക്കെ കൊണ്ടു. അതുകൊണ്ടാണോ എന്തോ 2 ദിവസം കഴിഞ്ഞപ്പോൾ ശബ്ദത്തിന് മാറ്റം വന്നു. അത് കഴിഞ്ഞ് പനിച്ചും ചെയ്തു കേട്ടോ. ആ സൗണ്ട് ഇതുവരെ റെഡി ആയിട്ടില്ല. ഏതായാലും നല്ല മഴയല്ലേ, അപ്പോൾ ഏതായാലും ഒരു ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പിന്നെ പോയത് ജ്യൂസ് കുടിക്കാനാണ് കേട്ടോ. ഞങ്ങൾ ചിക്കും കട്ട്ലേറ്റാണ് കേട്ടോ കുടിച്ചത്.
പിന്നെ പോകുന്ന വഴി ഒരു അക്വേറിയം ഷോപ്പിൽ കയറിയിട്ട് മീനുകൾക്ക് വേണ്ടിയിട്ടുള്ള തീറ്റയും മേടിച്ചു കേട്ടോ. ഇത് ഷോർട്ട് ടൈലിനും ഏഞ്ചലിനൊക്കെയാണ് കേട്ടോ ഇത് കൊടുക്കണേ. ഇതൊക്കെ ആ ഷോപ്പിലുണ്ടായിരുന്ന മീനുകളാണ് കേട്ടോ. അടിപൊളിയാണല്ലേ? അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. നെറ്റ് ഉപയോഗിച്ചത് എന്താണെന്ന് വെച്ചാൽ പാടവക്കന്നായത് കാരണം കൊക്കുകളുടെ ശല്യം വല്ലാണ്ടാണ്. ചെറിയ രീതിയിൽ സെയിലിങ്ങും കാര്യങ്ങളൊക്കെ നടക്കണമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യണേ.